തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ബസ് തടഞ്ഞ സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ തെളിവ് കണ്ടെത്താനാകാതെ ബസിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണാതായതിൽ പോലീസിന് ഇതുവരെ ഒരു തുമ്പും ലഭിച്ചിട്ടില്ല ഡ്രൈവർ യതു ലൈംഗിക അധിക്ഷേപം നടത്തിയതായി കണ്ടില്ലെന്ന് കണ്ടക്ടർ മൊഴി നൽകിയിരുന്നു തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായി ഉണ്ടായ തർക്കത്തിൽ കെ എസ് ആർ ടി സി ഡ്രൈവർ യദുവിനെതിരെ പോലീസിന് ഇതുവരെ ശക്തമായി ഒരു തെളിവും ലഭിച്ചിട്ടില്ല കെ എസ് ആർ ടി സി ബസിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണാതായ സംഭവത്തിൽ പോലീസിന് ഒരു തുമ്പും കിട്ടിയിട്ടില്ല തമ്പാനൂരിൽ ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തും സിസിടിവി ഇല്ലെന്നാണ് കണ്ടെത്തിയത് സംഭവം നടന്ന ദിവസം മുതലുള്ള ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ടെങ്കിലും ഡ്രൈവർ യദുവിനെതിരായ ആരോപണങ്ങൾക്ക് കരുത്തു പകരുന്ന തെളിവുകൾ ലഭിച്ചിട്ടില്ല ഡ്രൈവർ ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന പരാതിയിലും കൃത്യമായ തെളിവില്ല യദു ലൈംഗികാധിക്ഷേപം നടത്തിയത് താൻ കണ്ടില്ലെന്നാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കണ്ടക്ടർ സുബിൻ കന്റോൺമെന്റ് പോലീസിന് മൊഴി നൽകിയത് പിൻസീറ്റിലായതിനാൽ ഒന്നും കണ്ടിരുന്നില്ലെന്നും കണ്ടക്ടർ വിശദീകരിച്ചു മേയറുടെ കാരനെ മറികടന്നോ എന്നതിൽ വ്യക്തതയില്ലെന്നും മൊഴി നൽകി സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ് വിഷൻ ന്യൂസ് തിരുവനന്തപുരം